ഒരു ഒരു സിനിമ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റും ചേട്ടനെ കണ്ട അല്ലേ അത്ര ഒരു പക്ഷെ ഇല്ല ചേട്ടാ കാണാൻ ഭയങ്കര കാഴ്ചയും എല്ലാ എന്റെ സീക്രട്ടും അതേ നായികൻ തന്നെയാണ് കാര്യം എന്റെ നായികമാർ ഇങ്ങനെ കുട്ടിയുടെ സീക്രട്ട് ചോദിച്ച തിരിച്ചും പറയണ്ടേ എന്റെ നായകൻ പറ ഭയങ്കര ഫാൻ ബേസ് ആയി പറഞ്ഞ പോലെ നിങ്ങളുടെ പല വീഡിയോസും വൈറലാണ് ഞങ്ങൾ ഒരിടയ്ക്ക് നിങ്ങളുടെ റൊമാൻറ്റിക് സോങ് ഭയങ്കരമായിട്ട് മില്യൻസ് അടിച്ചു ഇപ്പൊ കഥ എവിടെ എത്തി നിൽക്കുന്നുണ്ട് നിങ്ങളുടെ സീരിയലിലെ കഥ ഇപ്പം ഉള്ളിൽ ഒന്നിക്കോ അതാ തീർച്ചയായിട്ടും ഗീതും എന്ന് പറയുന്ന സമയത്ത് അത് അതിനകത്ത് ഒന്നിക്കണല്ലോ അതെപ്പോഴെങ്കിലും അത് ആവും എന്നുള്ളതാണ് അല്ലെങ്കിൽ അതിലോട്ട് ഒരു യാത്രയാണ് അതിന്റെ അകത്തൊരു പ്രശ്നങ്ങൾ കേട്ടോ അവനൊരു പത്തിടിയും കൂടെ ഇപ്പൊ എന്തായാലും ഇപ്പൊ ഇപ്പൊ കഥ ഇപ്പൊ എന്താ പറയുക എന്റെ മനസ്സിൽ പ്രണയമുണ്ട് പക്ഷെ എനിക്ക് അത് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല എനിക്ക് ദേഷ്യമാണ് നീ ഇപ്പൊ ഇവളെ കല്യാണം ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞു നിൽക്കുകയാണ് അവളുടെ മനസ്സിൽ ഇപ്പൊ എന്താ പറയുക പ്രണയം തോന്നിക്കാൻ വേണ്ടിയിട്ട് പല ഭാഗത്തു നിന്നുള്ള പ്രഷറിൽ നിൽക്കുകയാണ് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് സ്റ്റേജിൽ നിൽക്കുക എല്ലാര്ക്കും അറിയാം ഗീതാഗോവിന്ദം കഥയാണ് എന്നെങ്കിലും അവരൊന്നും ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ ഒരു കൊല്ലാവുന്നു ഗീതാഗോവിന്ദം തുടങ്ങിയിട്ട് ഈ നെക്സ്റ്റ് മന്ത് തേർട്ടീൻത്തിന് ഒരു ആവും ഇപ്പൊ ഇതുവരെയ്ക്കും നമ്മൾ ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നല്ലാതെ ഇതുവരെ അങ്ങോട്ട് സ്നേഹിച്ചു അതില് പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യമായിട്ട് ബന്ധം എനിക്ക് മനസ്സിലായില്ല അവൻ ചോദിച്ചതല്ലേ നിങ്ങൾക്ക് എന്താ കുട്ടി ഇതിപ്പോ നിങ്ങളുടെ ഫസ്റ്റ് ചേട്ടൻ വർഷങ്ങളായിട്ട് നായകനായിട്ടും വില്ലനായിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങിയാണ് ഫസ്റ്റ് സീരിയൽ ഇറങ്ങിയ ശേഷേ ഒരു എന്ന് ആഫ്റ്റർ സീരിയൽ സീരിയൽ ഫസ്റ്റ് ശേഷം ഞാൻ ഇതിനു മുമ്പ് ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു അത് കണ്ടിട്ട് എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു വളരെ ചുരുക്കമാണ് പക്ഷെ ഈ സീരിയൽ വന്നതിന് ശേഷം എവിടെ പോയാലും ഗീതു ഗീതു ഗീത എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരാത്ത അമ്മമാരില്ല അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സിലായാലും ആ അമ്പലാരുടെ എനിക്കറിയില്ല ഞാൻ മാരീഡ് ആയതുകൊണ്ട് അധികം ആൾക്കാർ വരാറില്ല പക്ഷെ അല്ലാതെ അമ്മമാരും അനീതിമാരും ചേച്ചിമാരും ഒക്കെ വിളിച്ചുകൊണ്ട് വരാറുണ്ട് ഒരുപാട് ഇൻസ്റ്റയിലും ഒക്കെ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് പറയാറുണ്ട് അത്രയ്ക്ക് ആൾക്കാർ ഏറ്റെടുത്തു എന്നുള്ളൊരു കാര്യണ്ട് ചോദിക്കുന്നത് ഈ പല്ല് പല്ല് ചോദിച്ചിട്ടില്ല അതാണ് എന്താ സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അടിച്ചിളക്കണമെന്നുണ്ടായിരുന്നു ഇളക്കരുത് ഇളക്കരുത് എന്ന് എന്റെ വീട്ടുകാരും പറഞ്ഞു എന്റെ കെട്ടിയോനും പറഞ്ഞു ഇപ്പൊ കൂടെ ഉള്ളവരും പറയുന്നത് കൊണ്ട് ഞാൻ ഞാനങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നു അപ്പൊ ഒരുപാട് ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് ഇഷ്ടമില്ലാത്തവരും ഉണ്ട് നൂപിൻ ജോണി വീട്ടിലുണ്ട് അള്ളാൻ പറയുന്നത് വിളിച്ചു പറഞ്ഞു നമ്മൾ തിരിച്ച് പോകുമ്പോൾ ജിമ്മ വഴി ജിമ്മിലാണ് എനിക്ക് എന്നെ അവിടെ ഇന്റർഡ്യൂസ് ചെയ്യാന്ന് എനിക്കൊരു ആളെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞിട്ടുണ്ട് അതാണ് കൃത്യമായിട്ട് ഓർമ്മ ഓ ചേട്ടാ ഇപ്പൊ നിങ്ങളുടെ ഇന്റർവ്യൂസ് എടുക്കുന്ന നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പുകഴ്ത്തല എന്റെ നായ് ഇങ്ങനെയാണ് ചേട്ടാ ഭയങ്കര സഹായമാണ് ഇമ്പ്രൂവൈസേഷൻ ചെയ്യാൻ വേണ്ടി കൊറേ കാര്യങ്ങൾ കൊടുക്കുന്നു ഇല്ല അതൊന്നും കേൾക്കണ്ട നിങ്ങളെ പറ്റി നല്ല സാധനങ്ങളൊന്നും കേൾക്കണ്ട എന്നും ഒരു കൊട്ട ഒരു കിഞ്ചൽ കണക്കിന് ഉപദേശമായിട്ട് വരും ഒരു കിൻ്റല് കണക്കിന് ഉപദേശം എന്തുകൊണ്ട് ഞാനൊരു ബിഗിനറാണ് ബിഗിനും ബിഗിനർതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ട് പ്രാക്ടീസ് ഇല്ലല്ലോ അപ്പൊ ഞാൻ എനിക്ക് ചൂടൊക്കെ എടുക്കും ഒന്നാമത് ഇവിടെ ഭയങ്കര ചൂടാണ് അപ്പൊ ഇത്ര ഇത്രയും ലൈറ്റ്സ് എല്ലാം വെച്ച് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സീൻസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വേർക്കും നമുക്ക് വേഗം ഓപ്ഷൻ ഒന്നും ഇല്ല ചെയ്താലേ പറ്റൂ അപ്പൊ ഞാൻ യോ ചൂടെ ചൂടെ പറഞ്ഞുകൊണ്ടിരിക്കും നമ്മുടെ ഒരു സമാധാന്ത ആ അതിന് കുറ്റാണോ അതിന് ഹോ അപ്പൊടങ്ങും നീ നീ വെച്ച് ഇങ്ങനെയാ എല്ലാവരും എല്ലാരും കഷ്ടപ്പെട്ട് തന്നെയാണ് നിനക്ക് ഇതൊന്നും പറഞ്ഞു തന്നെ ഫോൺ എടുത്ത് കുത്തിയിട്ട് ചൈനയിലെ പത്ത് ഫോട്ടോ കാണിച്ചിട്ട് നിങ്ങൾ ഞാൻ ഇവിടെ ഞാൻ ഞാൻ ഇവിടെ പറഞ്ഞില്ല കല്യാണം പറഞ്ഞു ചൂട് സഹിക്കാൻ കല്യാണം കഴിച്ചത് പറ്റാത്തവരുടെ മൂന്നാറിലൂടെ ചെറുക്കനാണ് ഞാൻ ഞാൻ കല്യാണം ഒരു കാര്യം ഒരു കാര്യത്തിന് വാ പൊലിക്കാൻ പറ്റത്തില്ല അപ്പോഴേ കൗണ്ട് കഴിച്ച് വാ അടക്കി എല്ലായിടേയും അവസാനം ഞാൻ സഹിയായിട്ട് സാധിച്ച ഇനി ഇനി ചിലപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു